Good morning. ഇന്നെന്തായാലും മഴയൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം തെളിഞ്ഞൊരാകാശമാണ് എന്ന് പറഞ്ഞ് ഭയങ്കര വെയിലൊന്നുമില്ല. എന്നാലും ഗാർഡനിലേക്ക് ഇറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൊരു അന്തരീക്ഷമാണ് ഇപ്പോഴുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ പ്ലാന്റും തായ്വാൻ പിങ്ക് പേരയുടെ പ്ലാന്റും വളർന്ന് അങ്ങോട്ട് വലിയൊരു മരമായിട്ട് മാറിയിട്ടുണ്ട്. ശരിക്കും അതൊന്ന് ക്രോപ്പ് ചെയ്ത് നിർത്തേണ്ട സമയം ഒരുപാട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും ചിലതിൽ കുറച്ച് പൂവൊക്കെ ഉണ്ട്, അത് മാത്രം അവിടെ ബാക്കി വെച്ചിട്ട് ബാക്കിയെല്ലാം തന്നെ ഞാൻ നന്നായിട്ട് ക്രോപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്താൽ, പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ പുതിയ പുതിയ ശിഖരങ്ങളിൽ നിറച്ചുണ്ടാവത്തുള്ളൂ. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ വെട്ടിക്കൊടുത്തപ്പോൾ നന്നായിട്ടൊരു വെട്ടവും വെളിച്ചവും ഒക്കെ വീണിട്ടുണ്ട് പ്ലാന്റിന്. കഴിഞ്ഞ തവണ പ്രൂൺ ചെയ്തതിന് ശേഷം എനിക്ക് ഒത്തിരി ഫ്രൂട്ട് സ്റ്റാർ ഫ്രൂട്ടിൽ നിന്നും കിട്ടിയിട്ടുണ്ട്, തായ്വാൻ പിങ്ക് പേരയിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ തവണ കുറച്ച് സമയം വൈകിപ്പോയി. എന്നാലും ഞാൻ ഇന്നാണ് അത് ചെയ്യുന്നത്. അതിൻ്റെ ചുവടൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി കൊടുത്തിട്ട് കുറച്ച് ചാണകപ്പൊടിയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ സാധാരണ ചെയ്യാറുള്ള വളം അത് മാത്രമാണ് കേട്ടോ, അതിൻ്റെ ആവശ്യമുള്ളൂ. നല്ല സൂര്യപ്രകാശവും ചാണകപ്പൊടിയും ആവശ്യത്തിന് വെള്ളവും കിട്ടിക്കഴിഞ്ഞാൽ ഞാനിവിടെ നട്ടിട്ടുള്ള എല്ലാ പ്ലാന്റിനും നന്നായിട്ട് പൂവും കായും ഒക്കെ ഇടാറുണ്ട് കേട്ടോ.